Mahabharatam സിനിമയാക്കാൻ പോവുകയാണെന്നുള്ള വാർത്ത വന്നതിന് പിന്നിലെ വിവാദ പരാമർശം നടത്തിയ കമൽഹാസന് ശരിക്കും പണി കിട്ടി. നേരിട്ട് കോടതിയിൽ ഹാജരാകണമെന്നാണ് കോടതിയുടെ പുതിയ ഉത്തരവ്. കഴിഞ്ഞ ദിവസം ഒരു ടെലിവിഷൻ പരിപാടിക്കിടെയാണ് താരം മഹാഭാരതം സ്ത്രീവിരുദ്ധതയാണെന്ന് തുറന്നു പറഞ്ഞത്. ഇതോടെ ഹിന്ദു വികാരം ഉണർത്തിയെന്നാരോപിച്ച് താരത്തിനെതിരെ പലയിടത്തു നിന്നും എതിർപ്പുകൾ ഉയർന്നു. ഹിന്ദു മുന്നണി കക്ഷി പൊതു താൽപര്യ ഹർജി കൊടുക്കുകയും ചെയ്തിരുന്നു. പുരുഷന്മാരുടെ ചൂതാട്ടത്തിനും മറ്റു വസ്തുതകളെപ്പോലെയാണ് മഹാഭാരതത്തിൽ സ്ത്രീകളെ കാണിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇന്ത്യക്കാർ മഹാഭാരതം ആഘോഷിക്കരുതെന്നും അതിനെ മഹത്തരമായി കാണരുതെന്നും കമൽഹാസൻ പറഞ്ഞിരുന്നു. സംഭവം പിന്നീട് വിവാദമായി മാറുകയായിരുന്നു. അതിനിടെ ഹിന്ദു മുന്നണി കക്ഷി പ്രവർത്തകനായ ആദിനാഥ സുന്ദരം സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജിയിലാണ് തിരുനെൽവേലി ജില്ലാ കോടതി പുതിയ ഉത്തരവ് പുറപ്പെടുവിച്ചത്. മെയ് 5-ന് കോടതിയിൽ താരത്തിനോട് നേരിട്ട് ഹാജരാകണമെന്നാണ് കോടതിയുടെ ഉത്തരവ്. VA Sreekumar Menon സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണ് മഹാഭാരതം. 1000 കോടി മുതൽ മുടക്കിൽ ചിത്രം നിർമ്മിക്കുന്നു എന്ന വാർത്തയുടെ അടിസ്ഥാനത്തിൽ സിനിമയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ വൻ പ്രചാരം നേടിയിരുന്നു. ഇന്ത്യയിലെ ഏറ്റവുമധികം മുതൽ മുടക്കിൽ നിർമ്മിക്കുന്ന ചിത്രം എന്ന പ്രത്യേകതയും സിനിമയ്ക്കുണ്ട്. ചിത്രത്തിൽ നായകനായി മോഹൻലാലാണ് എത്തുന്നത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.